നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും വേണ്ടില്ല, തോറ്റാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല. ഞങ്ങൾ ആളുകൾ, എൻ്റെ ഈ ചിന്താഗതിയുള്ള ആളുകൾ ലീഗിന് വോട്ട് ചെയ്യണമെങ്കിൽ എന്തു വേണം? കുഞ്ഞാലിക്കുട്ടിനെയും സ്വാദിഖ് അലി തങ്ങളെയും CIC വിഷയത്തിൽ തീരുമാനം പറയാക്കിയിട്ടുണ്ട്. ആ തീരുമാനം ഇതാ 15 ദിവസം കൊണ്ട് പറയണേ, 2 ദിവസം കൊണ്ട് പറയണമെന്ന് പറഞ്ഞ് അങ്ങനെ നടക്കേനി. ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. എവിടെയാണ് തീരുമാനം, എവിടെയാണ് തീരുമാനം, എന്താ പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു തീരുമാനം പറയാന്ന്, രണ്ട് തീരുമാനം പറയണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം പറയട്ടെ. എന്തിനാ പേടിക്കണത്? തീരുമാനം എന്താണ് ഹക്ക്, അതാണ് പറഞ്ഞാൽ മതി. ആ ഹക്ക് ഇങ്ങോട്ട് പറയും. ഇനി അതല്ല നിങ്ങൾ ബാത്തിലിൻ്റെ കൂടെ ആണെങ്കിൽ അത് പറയും, അതിന് ഞാൻ പ്രശ്നമില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു തീരുമാനം പറയണോ? തീരുമാനം പറയാതെ അങ്ങനെ അലമലിട്ട് കണ്ട് കളിച്ചാൽ നമ്മളയക്കൂല. അതുകൊണ്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഈ ചിന്താഗതിയുള്ള ആളുകളൊന്നും വോട്ട് ചെയ്യാൻ പോവില്ല. നിങ്ങൾ ജയിച്ചാലും ശരി, നിങ്ങൾ തോറ്റാലും ശരി. മനസ്സിലായോ? അതാണ് നമുക്ക് പറയാനുള്ളത്. ചാണക്യതന്ത്രനായ കുഞ്ഞാലിക്കുട്ടിനെയും മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ സ്വാദിഖ് അലി തങ്ങളെയും സമസ്ത, ബഹുമാനപ്പെട്ട സമസ്ത ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് അതിന്റെ തീരുമാനം പറയാൻ കഴിയാതെ പിന്നെ എന്തിനാണ് നമുക്ക് ഇവിടെ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനും ആ തെരഞ്ഞെടുപ്പ് പാർട്ടിക്ക് വോട്ടും ചെയ്യണത്? അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ ചെയ്തോളി, നിങ്ങൾ ചെയ്യേ ജയിക്കുക, എന്തെങ്കിലും ചെയ്തോളി. ഇനി നമ്മൾ തോൽപ്പിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ നടക്കണ്ട കേട്ടോ. നമ്മൾ വോട്ട് ചെയ്തില്ലെങ്കിലും നിങ്ങൾ തോൽക്കൂലെന്നല്ല പറഞ്ഞത്. അപ്പൊ നിങ്ങൾ തോൽച്ചാലും ശരി ജയിച്ചാലും ശരി ഞങ്ങൾ വോട്ട് ചെയ്യണില്ല. നിങ്ങൾ ആ വിഷയത്തിലൊരു തീരുമാനം പറയാതെ നിങ്ങൾക്ക് ഈ പഞ്ചായത്തിൽ ഞങ്ങൾ വോട്ട് ചെയ്യണില്ല. ഇതാണ് ഞങ്ങളുടെ മാതിരത്തെ ആളുകളുടെ തീരുമാനം. ഇത് ഇനി സമസ്തന്റെ തീരുമാനമാണോ എന്ന് പറഞ്ഞ് നടക്കണ്ട. സമസ്തക്ക് അങ്ങനെ ഒരു തീരുമാനമില്ല. ഇനി പൊന്നാനി ടീം ഉണ്ടാക്കിയതാണോ എന്ന് പറയണ്ട, അങ്ങനെയില്ല. ഇത് എൻ്റെ മാതിരത്തെ ഓരോ വ്യക്തികളുടെ തീരുമാനമാണ്. ആ വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടിയും സ്വാദിഖ് അലി തങ്ങളും ഒരു തീരുമാനം പറയണം. എന്ത് തീരുമാനം പറയാലോ, ഹക്കായ തീരുമാനം എന്തായാലും പറയട്ടെ. ഞങ്ങൾ സമസ്തന്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. സമസ്ത എന്താണോ പറയുന്നത് അത് ഞങ്ങൾ അംഗീകരിക്കും. ഓലല്ലേ പറഞ്ഞ് ഞങ്ങൾ മറ്റേ സ്വാദിഖ് അലി തങ്ങൾ പറഞ്ഞ അംഗീകരിക്കുന്ന ആളുകളാണെന്ന്. എന്നാ പറയട്ടെ, തീരുമാനം പറയട്ടെ. അതില് നമ്മൾ നോക്കുക, സ്വാദിഖ് അലി തങ്ങളെ തീരുമാനം വാഫികൾ അംഗീകരിക്കുന്നുണ്ടോ നോക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് തീരുമാനം പറയാത്തത് എന്നതിൽ പറയണം. എന്നിട്ട് ഇവിടെ പഞ്ചായത്തിൽ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകണുള്ളൂ. ഞങ്ങൾ പോയില്ലെങ്കിലും നിങ്ങൾ ജയിച്ചല്ലോ, പിന്നെ എന്താ നിങ്ങൾക്ക് പേടി കേട്ടോ? അതാണ് ഞങ്ങളെ തീരുമാനം. അത് നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾ ആ തീരുമാനം പറയണം. ഞങ്ങൾ CIC വിഷയത്തിൽ ഇതാണ് സമസ്ത ആരോപിച്ചത്, ഇതാണ് വാഫികൾ പറഞ്ഞത്, ഇതിനെ ശരി ഇതാണ്, ഞങ്ങൾ ഇതിൻ്റെ കൂടെയാണ് നിൽക്കണതെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് ഇങ്ങോട്ട് പറയണം. അങ്ങനെ വ്യക്തമായി പറയുമ്പോൾ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇതിങ്ങനെ അതിലും നിൽക്കുക ഇതിലും നിൽക്കുക, CICയുമായിട്ട് ബന്ധമില്ല എന്ന് പറയാം. എന്നിട്ട് പിന്നെ എല്ലാ MLA-മാരും മുഴുവൻ CICന്റെ പരസ്യം കൊടുക്കുക, വാഫിന്റെ പരസ്യം കൊടുക്കുക. എന്നിട്ട് പിന്നെ തീരുമാനം പറയാതെ പരസ്യം കൊടുക്കലാ, കൊടുക്കാൻ തന്നെ പാടില്ലല്ലോ. അത് ചെയ്യാൻ തന്നെ ചെയ്യണ തന്നെ തെറ്റല്ലേ, അത് ചെയ്യാൻ തന്നെ പാടില്ല.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിലൊരു തീരുമാനം പറയും. എന്നിട്ട് നമുക്ക് പഞ്ചായത്തേക്ക് വോട്ട് ചെയ്യാം, പെരക്കാരെയും കുട്ടികളെയൊക്കെ പറഞ്ഞേക്കാം. അതല്ല, ഞങ്ങൾ വോട്ടില്ലേലും നിങ്ങൾ ജയിച്ചെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി, ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾ ജയിക്കണില്ല ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ജയിച്ചോളി, നിങ്ങളെ കഴിവ് കൊണ്ടല്ലേ മികവ് കൊണ്ടല്ലേ നിങ്ങൾ ജയിച്ചോളി. ഞങ്ങൾ വോട്ട് ചെയ്യണോ വോട്ട് ചെയ്യേണ്ടത് നിങ്ങളാ നിലപാടിനനുസരിച്ചുണ്ടാവും ഞങ്ങളെ തീരുമാനം. നിങ്ങളെന്താണ് പറയണത് അതിന് നിലപാട് പറയും, തീരുമാനം പറയും. ഒരു ബഹുമാനപ്പെട്ട സമസ്തൻ്റെ 95% വോട്ട് വാങ്ങിയിട്ട് അത് സമസ്ത പറയണ അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പിന്നെ നിങ്ങൾ തീരുമാനം പറയാതെ ഇങ്ങനെ അരുമയിട്ട് നടക്കുക, പണ്ഡിതന്മാരെ കളിയാക്കിയാണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാം. അതെങ്ങനെ ഞങ്ങൾ ഉണ്ടായാൽ നിങ്ങളെ തീരുമാനം പറയും, നിങ്ങളെ തീരുമാനം പറയാൻ ആക്കിനെ അതിൻ്റെ ഹക്ക് പറയും.
പറയാൻ പാടുള്ളൂ.